നമസ്കാരം. നിയമസഹായം വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി നടത്തുന്ന മൊബൈൽ വാൻ അദാലത്ത് മൂവാറ്റുപുഴ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ പര്യടനം നടത്തി. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ പര്യടനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ഇന്ന് നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ ടൗൺ ഹാൾ ഒരു കോടതിയുടെ രൂപത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. കോടതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വാദപ്രതിവാദങ്ങളോ അല്ലെങ്കിൽ ഉച്ച തരത്തിലുള്ള ഘോഷങ്ങളോ ഒന്നുമില്ലാതെ പരസ്പരം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന മനസ്സോടുകൂടി നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സ്ഥലം നമ്മളിവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, കെൽസ എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ അത് രൂപീകരിച്ചിരിക്കുന്നത് തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഫീസ്, വലിയ രീതിയിലുള്ള ഫീസൊന്നും കൊടുക്കാതെ, പോക്കറ്റിലെ കാശ് കാലിയാകാതെ നീതി അവരുടെ പടിവാതിൽക്കൽ സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കെൽസയുടെ സഹായത്തോടുകൂടി അനേക സ്ഥലങ്ങളിൽ ഇങ്ങനെ മൊബൈൽ കോടതികൾ നടപ്പാക്കുമ്പോൾ നമ്മുടെ ജനങ്ങളുടെ പടിവാതിൽക്കലേക്ക് നീതി ലഭ്യമാകുകയാണ്.
നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയുടെയും ഭൗതിക സാഹചര്യങ്ങളുടെയും ചില പ്രത്യേകതകൾ കാരണം നമ്മുടെ നീതിന്യായ കോടതികളിൽ പലപ്പോഴും നീതി നിർവഹണത്തിന് കാലതാമസം നേരിടാറുണ്ട് എന്നതൊരു വസ്തുതയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് അദാലത്ത് പോലെയുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓൾട്ടർനേറ്റ് ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സംവിധാനങ്ങൾ, കോടതി ഇതര ന്യായ നിർവഹണ സംവിധാനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങളെ വ്യക്തിപരമായി അലട്ടുന്ന ഓരോ ഗൗരവമേറിയ പ്രശ്നങ്ങളുമായാണ്. മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് ചിലപ്പോൾ തോന്നിയേക്കാമെങ്കിലും അതിലുൾപ്പെടുന്ന കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഓരോ കേസും ആ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിനെ സാരമായി തന്നെ ബാധിക്കുന്ന, ആ വ്യക്തിയുടെ മനസ്സമാധാനത്തിനെയും സുഗമമായ ജീവിതത്തിനെയും ഒക്കെ ഒരു പരിധിവരെ അലട്ടുന്ന പ്രശ്നങ്ങളാണ്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.